ബസ്സിൽ ലൈംഗിക അതിക്രമം നടത്തിയെന്ന ആരോപണത്തെ തുടർന്ന് കോഴിക്കോട് സ്വദേശി ദീപക് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതി ഷിംജിത മുസ്തഫയുടെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. ഷിംജിത മുസ്തഫയ്ക്കായി പോലീസ് കുന്ദമംഗലം മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയ കസ്റ്റഡി അപേക്ഷയും നാളെ പരിഗണിക്കും.
ഇക്കഴിഞ്ഞ 29-നാണ് പ്രതി ഷിംജിത മുസ്തഫ കോഴിക്കോട് സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയത്. കഴിഞ്ഞ 27-ന് കുന്ദമംഗലം മജിസ്ട്രേറ്റ് കോടതി ജാമ്യഹർജി നിരസിച്ചിരുന്നു. പ്രാഥമിക അന്വേഷണഘട്ടം പൂർത്തിയായിട്ടില്ലെന്നും പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും ചൂണ്ടിക്കാട്ടി പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിനെ തുടർന്നാണ് ജാമ്യഹർജി തള്ളിയത്. ഇതിനിടെ ഷിംജിതയുടെ റിമാൻഡ് കാലാവധി അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് കസ്റ്റഡി അപേക്ഷയുമായി പോലീസ് രംഗത്തുവന്നത്. കുന്ദമംഗലം മജിസ്ട്രേറ്റ് കോടതിയിലാണ് പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകിയത്. പ്രതിയെ ബസ്സിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തണമെന്നാണ് പോലീസിന്റെ ആവശ്യം. നിലവിൽ കസ്റ്റഡി അപേക്ഷ പരിഗണിച്ച ശേഷമായിരിക്കും ജാമ്യാപേക്ഷയിൽ അന്തിമ തീരുമാനമുണ്ടാകാനുള്ള സാധ്യതയെന്ന് നിയമവൃത്തങ്ങൾ വ്യക്തമാക്കി. പോലീസ് കസ്റ്റഡിയിൽ ലഭിച്ചാൽ ഷിംജിതയെ വിശദമായി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ പദ്ധതി. പ്രത്യേകിച്ച് പ്രതിയുടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ഉപകരണങ്ങളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലവും പുറത്തുവരേണ്ടതുണ്ട്. ഇതും അന്വേഷണത്തിൽ നിർണായകമാകും. ദീപകിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചത് യാദൃശികമായ സംഭവമല്ലെന്നും ഷിംജിത ആസൂത്രിതമായി വീഡിയോ എടുത്തതും ദുരുദ്ദേശപൂർവ്വം അത് പ്രചരിപ്പിച്ചതാണ് മരണത്തിന് കാരണമെന്നുമാണ് പോലീസിന്റെ വാദം. സമൂഹ മാധ്യമങ്ങളിലൂടെ വീഡിയോ വ്യാപകമായി പ്രചരിച്ചതോടെ ദീപക് കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നും ഇതാണ് ആത്മഹത്യ കാരണമെന്നുമാണ് അന്വേഷണ സംഘം കോടതിയെ ബോധിപ്പിച്ചത്. ജനം, കോഴിക്കോട്.